ഫ്രണ്ട്സ്, ഇതാ നമ്മളെ അഞ്ചുവിൻ്റെയും മീൻ ബ്രോയുടെയും പുതിയ വീട്ടിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ പുതിയ വീടിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ പുതിയ ഫ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹിറ്റാച്ചിന്റെ പുതിയ ഫ്രിഡ്ജൊക്കെയാണ് മീൻ ബ്രോ ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇതാ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ ഗ്യാസ് സ്റ്റൗവിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ ജീപ്പാസിന്റെ ഗൂഗിൾ ടിവിയും കാര്യങ്ങളും അതിന്റെ ഫ്രെയിമും കാര്യങ്ങളും ഓൾറെഡി ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ കർട്ടൻ അടിക്കണം, കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. പിന്നെ വേറെ എന്തല്ലേ അഞ്ജു? യെസ്, സ്റ്റൗ നമ്മളെ മീൽ ബ്രോയും അതേപോലെ തന്നെ പ്രസാദ് ബ്രോയുടെയും മാരകമായ ശ്രമത്തിന് ശേഷം എന്താ നമ്മളൊരു പ്ലൈവുഡ് അടിച്ചുകൊണ്ടല്ലേ നമ്മളെ മറ്റേ എൻ്റെ വരുന്നതിനും യെസ് കുക്കിംഗ് റേഞ്ചിന് പകരം എന്താ നമ്മളിതാ നമ്മളെ ഗ്യാസിന്റെ നോർമൽ ആ ഒരു മോഡൽ സ്റ്റൗ ആണ് വാങ്ങിച്ചിട്ടുള്ളത് അല്ലേ?
യെസ്. ബഡ്ജറ്റ് ഇല്ലാത്തത് കാരണം.
അങ്ങനെയൊന്നും പറയണ്ട. ഹിറ്റാച്ചിന്റെ 1000-ന്റെ മുകളിൽ വരുന്ന ഫ്രിഡ്ജും ഗൂഗിൾ ടിവിയും വാങ്ങിയിട്ട് ഈ ബഡ്ജറ്റ് ഇല്ലാത്തെന്ന് പറയുന്നില്ല അല്ലേ മിൽ ബ്രോ?
ലൈഫിൽ നമ്മൾ
അതെന്തോ അല്ലേ? യെസ്, അങ്ങനെ നമ്മളെ ജീപ്പാസിന്റെ ഗൂഗിൾ ടിവിയുടെ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മൾ വന്നിട്ട് നമ്മളെ ബെഡ്റൂം അല്ല, ബെഡ്റൂമിലേക്കാണ് ഇനി നേരെ പോകുന്നത്. ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളിന്ന്, അതായത് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇതാ നമ്മളെ ദേരയിൽ വെച്ചിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക അൽമാര, അതായത് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഒന്ന് ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ഇതാ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു മിററും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതാണ് ഇതാ നമ്മളിവിടെ വാങ്ങിച്ചിട്ടുള്ള ഒരു ബെഡ് എന്ന് പറയുന്നത്. ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് വന്നിട്ട് അഞ്ചു ബെഡിന്റെ കംപ്ലീറ്റ് സെറ്റിന് എത്രയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
1300.
1300. എവിടുന്ന്?
ഡനൂബ്.
ധനൂപ് ഹോംസിന്റെ. ആ ഇന്നലെ പറഞ്ഞല്ല. യെസ്, ഇതാ നമ്മളെ ധനൂപ് ഹോംസിന്റെ ആണ് ഇതാ നമ്മൾ ഈ ഒരു ബെഡിന്റെ ഈ ഒരു കംപ്ലീറ്റ് സെറ്റ് എന്ന് പറയുന്നത്. ബെഡ് ആൻഡ് ഈ ഒരു കംപ്ലീറ്റ് എന്താ പറയുക കട്ടിലും ബെഡും എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു സെറ്റ് വന്നിട്ട് 1000 ദിർഹംസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഡ്രസ്സിംഗ്
ഇതും ഡ്രസ്സിംഗ് ടേബിളും ചേർത്തിട്ട്
ടേബിള്, ഈ ചെയർ, ആ കുഞ്ഞു ഡ്രോയർ,
ആ ഹാ ഹാ അത് നല്ല
ആ ഈ ബെഡും എല്ലാം കൂടി. ബെഡിന്
അല്ല ധനു ഹോംസിന്റെ പ്രൊഡക്റ്റ് തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്.
നല്ല
അപ്പൊ ഇതാ നമ്മളെ ഈ ഒരു ഡ്രസ്സിങ് ടേബിള്, ഈ ഒരു ചെയർ, അതേപോലെ തന്നെ ഈ ഒരു ബെഡ്, ആ സൈഡ് കാണുന്ന ഒരു സൈഡ് ബോക്സ്, സൈഡ് ടേബിള് എല്ലാം കൂടിയിട്ട് എന്താ പറയുക 1300 ദിർഹംസ് ആണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ നമ്മളെ ഇവിടെ വന്നിട്ട് രണ്ട് വിൻഡോസ് ആണുള്ളത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നേരെ മുമ്പിൽ വന്നിട്ട് ഇതാ നമ്മളെ Sahara centre, Sahara health care കാര്യങ്ങളൊക്കെ കാണാം. അതേപോലെ തന്നെ നമ്മളെ നേരെ മുമ്പിലുള്ള നമ്മളെ ഒരു പാർക്കിങ്, അതേപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മളെ ബാൽക്കണി. അപ്പം ബാൽക്കണിയിലേക്കുള്ള എക്സിറ്റ് എന്ന് പറയുന്നത് ഇതാ നമ്മളെ ഹാളിലൂടെയാണ് ഇറങ്ങേണ്ടത്. അതേസമയം ഇതാ നമ്മളെ നേരെ മെയിൻ എൻട്രൻസ് ആണ് ഇതാ ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വരുവാണെങ്കിൽ ഇതാ നമ്മളെ വാഷ്റൂമും കാര്യങ്ങളും. യെസ്, നമ്മളെ ബാത്ത് ബോർഡ് കൂടിയിട്ടുള്ള നമ്മളെ വാഷ്റൂം. ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗസ്റ്റിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഷ്റൂമാണിത്. യെസ്, ഇത് നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷൂ റാക്ക്. പിന്നെ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതാ നമ്മളെ വിശാലമായ ഇതാ നമ്മളെ ഒരു ഏരിയ. ഈ ഒരു റൂം വന്നിട്ട് ഇതാ നേരെ ഈ ഒരു ബിൽഡിങ്ങിന്റെ സെൻട്രൽ ഏരിയയിലായിട്ടാണ് വരുന്നത്.
ആ കബോർഡ് തുറക്കാതിരുന്നാ പോരെ?
ആ കബോർഡ് തുറന്നു.
അല്ല, ഇതിപ്പോ ഇവിടെ ഇങ്ങനെ കേറുമ്പോ ഒരു ഇരിക്കാനുള്ള ചാൻസ് ഞാൻ സൂപ്പർ ഫാസ്റ്റ് പോലെ
ഈ കാർബോർഡ് തുറക്കണ്ട അഞ്ജു, അഞ്ജു ഈ കാർബോർഡ് തുറക്കണ്ട, ഞാൻ ഇത് ക്ലോസ് ചെയ്തരാം.
സൂപ്പർ ഫാസ്റ്റാ കുർള എക്സ്പ്രസ്സാ?
അഞ്ജു ഇത് തുറക്കണ്ട, ഈ ഹാൻഡിൽ വെച്ച് ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടാ.
അതിനകത്ത് വലിയ സ്പേസ് ഒന്നും ഇല്ലടാ.
ഇല്ല, ഇതിൽ
ആ വലിയ സ്പേസ് ഇല്ല, അപ്പൊ അതിനോട് അടുപ്പിച്ച് വെച്ചാൽ മതി, എന്നാൽ നല്ല ഇത് സ്പേസും കിട്ടും.
ഹാൻഡിൽ ഇവിടെ നമുക്ക്
അതേപടി ഇവിടെ ഇട്ടോ കേട്ടോ.
അതേസമയം തന്നെ ഇതാ നമ്മളെ ഹാളിലുള്ള ബാൽക്കണിയാണിത്. ഇതാ നമ്മളെ ഹാളിലെ ബാൽക്കണിയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പം എന്താ നമുക്ക് നേരെ താഴെ ഇതാ എൻ്റെ കാറൊക്കെ നേരെ താഴെ അവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കാറ് വെക്കുന്ന സ്ഥലം. ഇതേ സമയം തന്നെ ഇതാ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ നാലാമത്തെ ഫ്ലോറിലാണ്. ഇത് നേരെ മുകളിലായിട്ടാണ് പഞ്ചും വിൻബ്രോയും കൂടിയിട്ട് ഇതാ റൂം എടുത്തിട്ടുള്ളത്. കുറേ ബാൽക്കണി ഉണ്ടല്ലോ താഴെയും മുകളിലും. ഓ, ഇവിടെ നോക്കിയാൽ താഴത്തെ ബാൽക്കണി, പാവം താഴത്തെ ബാൽക്കണിക്കാരുടെ പ്രൈവസി. നമ്മൾ ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ ബാൽക്കണിക്കാരുടെ പ്രൈവസി പോവല്ലോ. നേരെ താഴെയുള്ള ബാൽക്കണി ഇവിടുന്ന് മുകളിൽ നോക്കി കാണാലോ.
മിക്സിയുടെ
മിക്സിയിലെവിടെ?
മിക്സി അവിടെ ഇല്ല.
അതവിടെ പ്ലഗ് ഇല്ല.
അല്ല, അതിന്റെ പുറകെ കുത്താലോ.
ആ
മിക്സ് ആ കോർണറിൽ വെച്ചാ പോരെ?
അല്ല, വേറൊരു എക്സ്ട്രാ ഒരെണ്ണം വേണമെങ്കിൽ വെച്ചിട്ട് ഇതിന്റെ പുറകിൽ ഒരെണ്ണം ഉണ്ട്.
അല്ല നല്ലത്.
ഹലോ, ഇത് ഇവിടെ തന്നെ ഉണ്ടോ എക്സ്ട്രാ ഒന്ന്?
ആ കുത്തുന്നതിന്റെ അല്ലടാ ഞാൻ പറഞ്ഞത്.
ഇവിടെയും വേണേ കൊടുക്കാം. എന്താ മോനെ, ഒന്നും പാത്രം ഇങ്ങനെ കഴിക്കും, മറ്റേ ഇടുക, നിങ്ങൾക്ക് മറുപടി ഇടുക.
പോയി കുളിക്കണോ?
അതല്ല അതല്ല പ്രസാദ് ബ്രോ, അങ്ങനല്ല. 5 മണി ആകുമ്പോ മിന്നട്ടാ നിങ്ങടെ വന്നേ. ആ ഇവിടെ ബാക്കി പാത്രം കഴിയട്ടെ.
അവിടെ ഉണ്ട്.
ഞാനിവിടെ സോപ്പ് വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് കഴിക്കോളെ.
എന്നാ മതി സാറേ, നാളെ നമ്മൾ ടീം പിടിപ്പിക്കല്ലേ?
നാളെ TV പിടിപ്പിക്കാലോ. നാളെ
TV അവരെ സെറ്റ് ചെയ്തില്ലായിരുന്നു.
ഈ കേബിൾ എടുത്തിട്ട്
ജസ്റ്റ് എടുത്ത് കാണിച്ചാൽ മാത്രമേ ഉള്ളൂ,
ഇതൊന്നും ആവശ്യമില്ല. ഈ സാധനം വെക്കുക,
ഡിസ്പ്ലേ കാണിക്കുന്നത്
ഡിസ്പ്ലേ കാണിക്കാൻ മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ആയിരിക്കുന്നു
പവർ ഓൺ ചെയ്ത് കാണിക്കുന്നില്ല.
പവർ ഓൺ കാണിച്ചു.
അല്ലേ?
കാണിച്ചു.
കാണിച്ചു. ആ ആ മിസ്സായിപ്പോയി.
അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല.
നമുക്ക് നാളെ സെറ്റ്.
അല്ലെങ്കിൽ ഇല്ല, ഇത് വേണമെങ്കിൽ ഇത് വെയിറ്റ് ചെയ്യാം കേട്ടോ.
സാധനം നോക്കണമെങ്കിൽ ഉണ്ടോ? ഇതൊക്കെ കയറ്റി ഇടുക.
അപ്പം ഇതാ നമ്മള് നാളെ TV വെക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംശയം. ആദ്യം നമുക്ക് ഇട്ട് നോക്കാം, അടിച്ച് താഴെ പോകുന്നുണ്ടെങ്കിൽ.
അതായത്
അതാണ് 7:40 ആയി കേട്ടോ.
അതെ, നമുക്ക് പടത്തിന് പോകണ്ട്.
ആ കുളിക്കണ്ടേ പോയിട്ട് ഷേവ് ചെയ്തിട്ടില്ല.
ആ വേഗം പോയിട്ട് കുളിക്ക്, സിനിമക്ക് പോണം, സിനിമക്ക് പോണം.
ഓ അയ്യോ, ഷേവ് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ.
അത് ശരി.
അപ്പം ഞങ്ങളിതാ ഞാനും പ്രസാദ് ബ്രോയും കൂടി വന്നിട്ട് ഇന്ന് ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ പോവാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാളെ മറ്റന്നാൾ കൊണ്ട് നമ്മളെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം വന്നിട്ട് പാലുകാച്ചിലപ്പാ, പാലുകാച്ചില്
കമ്പനീന്റെ മിഷൻ ആയിട്ട്
അത് സെറ്റാക്കാം.
എപ്പാ പറ, ഡേറ്റ് പറ.
മേ ബി ബുധനാഴ്ച.
ബുധനാഴ്ച.
1500.
ബുധനാഴ്ച പകൽ സമയത്ത് പാല് കാച്ചറ്, വൈകിട്ട് പാല് കാച്ചണോ? ഏട്ടാ അഞ്ചു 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 പാല് കാച്ചല് ബുധനാഴ്ച ആണെങ്കിൽ രാവിലെ കാച്ചറ്, വൈകിട്ട് കാച്ചണം.
കാര്യം എനിക്കറിയാം, ഞങ്ങൾ പുതിയ സ്ട്രൈക്കർ സ്ട്രൈക്കർ ആണ്. അതാ ഞാൻ ആലോചിക്കുന്നത്. എപ്പ പാല് കാച്ചും?
ഞങ്ങളൊന്നും ഇല്ലാണ്ട് പാല് കാച്ച സമ്മതിക്കൂലേ?
പാല് കാച്ചണമെന്ന് പറഞ്ഞു ആന്റി പറഞ്ഞു.
ആ എന്താ പാല് കാച്ച എന്തായാലും വേണം. കാരണം നമ്മൾ പുതുതായിട്ടൊരു റൂം സെറ്റ് ചെയ്തിട്ട് അതെന്തായാലും വേണ്ട, അതൊരു ചടങ്ങാണ്.
അല്ല, രാവിലെ
പാല് കാച്ചുന്നുണ്ടെങ്കിൽ 4 മണിക്കോ 5 മണിക്കോ ശുഭം മുഹൂർത്തത്തിൽ കാച്ചണം. എനക്ക് രാവിലെ പോകുമ്പോൾ
ആ അതാണെങ്കിലും ഓക്കെ, പൊളിച്ചാണെങ്കിലും ഓക്കെ, ഞങ്ങൾ എഴുന്നേറ്റ് വരാം.
വെളുപ്പിന്
അല്ലാതെ രാവിലെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോയിട്ട് പാല് കാച്ചാൻ പാടില്ല. അല്ലേ പിന്നെ അടുത്ത ഞായറാഴ്ച പാല് കാച്ചോ?
ഞായറാഴ്ച സത്യം പോലെ.
ഒത്തിരി ഞങ്ങൾ പോകത്തില്ല. ഞങ്ങളിവിടെ
എന്നാ പൊളിച്ച കാച്ചിക്കോ.
ഒരു കുളിക്കണ്ടേ? കുളിക്കണം. എന്റെ ആദ്യം
യെസ്, അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇത് ഇവിടെ തന്നെ വെച്ചാൽ
അതുപോലെ നമ്മളെ പാല് കാച്ചിലൊക്കെ ഇതാ ഈ ഒരു വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. അല്ല, പാല് കാച്ചിലിന് കുറെ ഗസ്റ്റിനെ വിളിക്കണ്ടല്ലേ, നമ്മളെ ബാബുവേട്ടനും എല്ലാരും വിളിച്ചോ. ഇതൊരു എന്തൊരു House warming അല്ലേ?
ഇത് ഇട ദിവസം ആയത് കാരണം.